ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. ആറ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീരും ലഡാക്കിലും ഉൾപ്പെടെ 49 മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് അഞ്ചാം ഘട്ടത്തിൽ നടന്നത്. 49 മണ്ഡലങ്ങളിൽ നിന്നും 695 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. അഞ്ച് ഘട്ടങ്ങളിലായി രാജ്യത്തെ 428 മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇതോടെ പൂർത്തിയായി. ഉത്തർപ്രദേശിലെ 14 സീറ്റുകളിലേക്കും മഹാരാഷ്ട്രയിലെ 13 സീറ്റുകളിലേക്കും പശ്ചിമ ബംഗാളിലെ 7 സീറ്റുകളിലേക്കും ബീഹാറിലെയും ഒഡീഷയിലെയും 5 വീതം സീറ്റുകളിലേക്കും ജാർഖണ്ഡിലെ 3 സീറ്റുകളിലേക്കും ജമ്മു കാശ്മീരിലെയും ലഡാക്കിലെയും ഓരോ സീറ്റിലേക്കുമാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഇതോടുകൂടി 48 ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയും പൂർത്തിയായി. ആകെ 80 ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ BJPക്ക് ഏറെ നിർണായകമായ 14 സീറ്റുകളിലെ മത്സരമാണ് അഞ്ചാം ഘട്ടത്തിൽ കഴിഞ്ഞിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ 14 സീറ്റുകളിൽ 13 സീറ്റിലും വിജയിച്ചത് BJP ആണ്. സോണിയാഗാന്ധി വിജയിച്ച റായ്ബറേലി മാത്രമാണ് BJP പരാജയപ്പെട്ട ഒരു മണ്ഡലം. 2019 BJP ഉത്തർപ്രദേശിൽ നിന്നും 62 സീറ്റുകളാണ് നേടിയത്. ഇത്തവണ മെയ് 16, 17 തീയതികളിലായി 7 റാലികളാണ് ഉത്തർപ്രദേശിൽ നരേന്ദ്രമോദി നടത്തിയത്. സമാനമായി ഇന്ത്യ മുന്നണിയിലെ നേതാക്കളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രചരണ പരിപാടികളും സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. പ്രയാഗ്രാജിൽ രാഹുൽ ഗാന്ധിയുടെയും അഖിലേഷ് യാദവിന്റെയും റാലിയിലെത്തിയ അനിയന്ത്രിതമായ ജനക്കൂട്ടവും നേതാക്കൾക്ക് പ്രസംഗിക്കാൻ പോലും സാധിക്കാതെ തിരിച്ചു പോകേണ്ടി വന്നതും ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ചിത്രമാണ്. നിരവധി VIP മണ്ഡലങ്ങളിലും അഞ്ചാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നു. സോണിയാഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റും രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന രണ്ടാമത്തെ മണ്ഡലവുമായ റായ്ബറേലി രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മന്ത്രി സ്മൃതി ഇറാനി പിടിച്ചെടുത്ത അമേഠി, കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ മത്സരിക്കുന്ന മുംബൈ നോർത്ത്, ഇന്ത്യൻ വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി അതിക്രമിച്ചെന്ന പരാതി നേരിടുന്ന ബ്രിജ്ഭൂഷന്റെ മകൻ കരൺ ഭൂഷൺ സിംഗ് മത്സരിക്കുന്ന കൈസർഗഞ്ച് മണ്ഡലം, National Conference vice president Omar Abdullah മത്സരിക്കുന്ന ബരാമുള്ള തുടങ്ങിയ മണ്ഡലങ്ങളിലെയും തിരഞ്ഞെടുപ്പ് പൂർത്തിയായി. 3 തവണ അമേഠിയിൽ MP ആയിരുന്ന രാഹുൽ ഗാന്ധി 55,000 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ് സ്മൃതി ഇറാനി ഇക്കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത്. കിഷോറിലാൽ ശർമ്മയാണ് അമേഠിയിലെ ഇത്തവണത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. രാഹുൽ ഗാന്ധി തന്നെ അമേഠിയിൽ മത്സരിക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ഉയർന്നുവെങ്കിലും അവസാന നിമിഷം രാഹുൽ റായ്ബറേലി തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ശ്രീനഗർ മണ്ഡലത്തിന് പുറത്ത് ഇതാദ്യമായാണ് ഒമർ അബ്ദുള്ള ജനവിധി തേടിയത്. ഒമർ അബ്ദുള്ളയെ കൂടാതെ ജമ്മു കാശ്മീർ മുൻ MLA ആയിരുന്ന എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന ഷെയ്ഖിർ റഷീദും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ബരാമുള്ളയിൽ മത്സരരംഗത്തുണ്ട്. നിലവിൽ എഞ്ചിനീയർ തിഹാർ ജയിലിൽ UAPA നിയമപ്രകാരം തടങ്കലിലാണ്. കശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെ തുടർന്നുണ്ടായ അറസ്റ്റിലാണ് എഞ്ചിനീയർ തിഹാർ ജയിലിൽ അടയ്ക്കപ്പെട്ടത്. ഇനി അവശേഷിക്കുന്ന 115 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള മത്സരം മെയ് 25, ജൂൺ 1 തീയതികളിൽ 6, 7 ഘട്ടങ്ങളിലായി നടക്കും. ജൂൺ 4-നാണ് 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നത്.